ഹേയ്, നിങ്ങൾ OK ആണോ? നിങ്ങളോടാണ് ഉത്തരം. എന്താണെങ്കിലും ഇത് മനസ്സിൽ വയ്ക്കുക. എല്ലാ പുഞ്ചിരിയുടെയും അർത്ഥം അവർ ഹാപ്പിയാണെന്നല്ല. എത്ര സ്ട്രോങ് ആയ ആൾക്കും സ്ട്രോങ് ആണെന്ന് നടിക്കുന്ന ആൾക്കും എന്നും സ്ട്രോങ് ആയി നിൽക്കാൻ പറ്റില്ല. എല്ലാ ഞാൻ ഓക്കെയാണ് അല്ലെങ്കിൽ സുഖമാണെന്ന മറുപടിയും ശരിക്കും അവർ ഓക്കെ ആയിട്ടല്ല പറയുന്നത്. നമ്മളെല്ലാവരും നടക്കുന്നത് നമുക്ക് പോലും പൊക്കാൻ കഴിയാത്ത ഭാരമായിട്ടാണ്, അല്ലേ? സ്ട്രെസ്സായിട്ടും പേടികളായിട്ടും നഷ്ടങ്ങളായിട്ടും പ്രഷറായിട്ടും ഓർമ്മകളായിട്ടും ഉള്ള ഭാരങ്ങൾ. ചില ദിവസങ്ങളത് അത് കാണാൻ പറ്റില്ല. നമ്മളത് പരമാവധി മറച്ചു പിടിക്കും മറ്റുള്ളവരുടെ അടുത്ത് നിന്ന്. എന്നാൽ ചില ദിവസങ്ങളിൽ അത് പുറത്തു വരും, ചിലപ്പോൾ കണ്ണുനീർത്തുള്ളികളായിട്ട്. എന്തായാലും അത് അവിടെ തന്നെ ഉണ്ടാവും. അതാണ് നമ്മളെ മനുഷ്യരാക്കുന്നത്, അല്ലേ? അപ്പോൾ മനസ്സിലാക്കുക, കരയുന്നത് തെറ്റല്ല, ഒരു കുഴപ്പമില്ല കരയുന്നതുകൊണ്ട്. റെസ്റ്റ് എടുക്കണോ, ഒരു ബ്രേക്ക് എടുക്കണോ, ഓക്കെയാണ്. ആരോടെങ്കിലും ഒന്ന് ഹെൽപ്പ് ചോദിക്കണോ, കംപ്ലീറ്റ്ലി ഫൈൻ. കാരണം കരുത്തെന്ന് പറയുന്നത് നിങ്ങളുടെ വേദനകൾ മറച്ചു വെക്കലല്ല, മറിച്ച് അത് ഫേസ് ചെയ്യലാണ്, ഫേസ് ചെയ്ത് മുന്നോട്ട് പോകലാണ്. അപ്പോൾ പെയ്തൊഴിയാത്ത എന്തെങ്കിലും സങ്കടങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന ഒരാളെ വിളിച്ച് പറയുക, അവിടെ സംസാരിക്കുക, ഹൃദയം തുറക്കുക. ഇനി സ്ട്രഗിൾ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടാൽ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് പോവാതെ, സ്ക്രോൾ ചെയ്ത് പോവാതെ അവരെ കേൾക്കുക. ഒക്കെ ശരിയാവും, അല്ലെങ്കിൽ നമുക്ക് ശരിയാക്കാമെന്ന ഒരു വാക്ക് മതിയാവും അവർക്ക് തിരിച്ചു വരാൻ. എല്ലാവർക്കും worldmentalhealthday ആശംസകൾ. അപ്പോൾ ആരോടെങ്കിലും സംസാരിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ തോന്നുന്നില്ല എങ്കിൽ share this video with them.